അമ്മയാണെങ്കിൽ ഈ കാര്യമൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് ഷുഗറും കൂടി പ്രഷർ കൂടി, അതുപോലെ പ്രഷർ കൂടി കിടന്നു അമ്മ.
ഒരു പേപ്പർ ശരിയാകുമ്പോൾ മറ്റൊരു പേപ്പർ ശരിയാകത്തില്ല.
അതെ അതെ.
അങ്ങനെ അങ്ങനെ എല്ലാ പേപ്പറും ശരിയാക്കി കൊടുക്കുമ്പോൾ ലാസ്റ്റിൽ പറയും അതിൽ ചെറിയൊരു വിഷയമുണ്ട്. അപ്പം ആ ചെറിയ വിഷയം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ടാണ് വരുന്നത്.
അല്ല,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 2-3 മാസത്തോളമായി. കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വൈകിട്ട് സംസാരിച്ച് സംസാരിച്ച് കിടന്ന് ഉറങ്ങും. പക്ഷേ ഉറങ്ങും എന്നുള്ളതേ ഉള്ളൂ.
അതെ
പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഉറക്കം വരത്തില്ല.
അതെ അതെ അതെ.
നേരം വെളുക്കുമ്പോഴെല്ലാം ആ ഉറക്കക്ഷീണം തലചുറ്റിയിലും തലകറക്കമൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്.
ഗൈസ്, അപ്പം നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമല്ല ഇല്ലേ, 10-20 ദിവസമല്ലേ. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് നമ്മളൊരു 10-20 ദിവസമായി. എന്താണെന്ന് വെച്ചാൽ വീട് പണിയുടെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ലോണിൻ്റെ കാര്യത്തിനായിട്ട് അവിടെ ഇവിടെ കുറച്ച് തിരക്കായിപ്പോയി.
ഒരു പേപ്പർ ശരിയാകുമ്പോൾ മറ്റൊരു പേപ്പർ ശരിയാകത്തില്ല.
അതെ അതെ
അങ്ങനെ അങ്ങനെ എല്ലാ പേപ്പറും ശരിയാക്കി കൊടുക്കുമ്പോൾ ലാസ്റ്റിൽ പറയും അതിൽ ചെറിയൊരു വിഷയമുണ്ട്. അപ്പം ആ ചെറിയ വിഷയം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ വലിയ പ്രശ്നം പരിഹരിച്ച് വരുമ്പോൾ പറയും പിന്നെ ചെറിയൊരു വിഷയമുണ്ടെന്ന്.
അതെ അതെ. ഇപ്പം എല്ലാം
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 2-3 മാസത്തോളമായി.
അതെ അതെ.
അത് കാരണമാണ് ഇപ്പോൾ ലേറ്റ് ആയത്.
ഗൈസ്, അപ്പം ഫുള്ള് അതായത് എന്താ പറയുന്നത്, ഒരു കുരുക്കാന്ന് പറയില്ല ചാ, ഫുള്ള് കുരുക്കായിരുന്നു.
അതെ
2-3 മാസമായിട്ടൊരു കുരുക്ക് ഞങ്ങൾ അഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും എല്ലാം റെഡി ആയിട്ടുണ്ട് അല്ലേ ചാ.
അതെ
എന്നാലും ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നെന്തായാലും ലോണ് കിട്ടുമെന്നാണ് പറഞ്ഞത്, ഇന്നോ നാളെ കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്നാലും അതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ടല്ലേ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ കുറേ ടെൻഷനിലും അതിൻ്റെ പുറകിലൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത് അല്ലേ
അതെ.
വീട് പണിയുടെ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമുക്ക് വീടിടാൻ പറ്റാഞ്ഞത്.
ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ അമ്മയാണെങ്കിൽ ഈ കാര്യമൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് ഷുഗറും കൂടി,
പ്രഷറും കൂടി.
പ്രഷർ കൂടി, അതുപോലെ പ്രഷർ കൂടി കിടന്നു. അമ്മ ചെറിയ ഇതായിട്ട് ഇങ്ങനെ ഈ തല കറങ്ങുന്നു പറഞ്ഞ് കിടന്നു. പ്രഷർ പോയി നോക്കിയപ്പോൾ ഏറ്റവും കൂടുതലായിരുന്നല്ലേ. അപ്പോൾ പിന്നെ ഇപ്പോൾ എല്ലാം ഓക്കെ ആയപ്പോൾ ഇപ്പോൾ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
അതുപോലെ തന്നെ അച്ഛനും അതുപോലെ തന്നെയാണ്. ആർക്കും ഓർക്കമൊന്നുമില്ല, ഇത് എപ്പോൾ റെഡിയാകും അതോർത്ത് ഇങ്ങനെ ഇരിക്കുക.
കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വൈകിട്ട് സംസാരിച്ച് സംസാരിച്ച് കിടന്ന് ഉറങ്ങും. പക്ഷേ ഉറങ്ങും എന്നുള്ളതേ ഉള്ളൂ.
അതെ
പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഉറക്കം വരത്തില്ല.
അതെ അതെ അതെ
നേരം വെളുക്കുമ്പോഴെല്ലാം ആ ഉറക്കക്ഷീണം തലചുറ്റിയിലും തലകറക്കമൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്.
അതെ അതെ. ആ
അപ്പോൾ ഏകദേശം ഇന്ന് ഏകദേശം അതിൻ്റെ ഫൈനൽ ആയിട്ടാണ് പറഞ്ഞു വെച്ചേക്കുന്നത് ലോണിൻ്റെ കാര്യം.
അതെ, ലോണിൻ്റെ കാര്യം. ആ അതെ അതെ
അപ്പോൾ ആ ലോണാണ് മെയിനായിട്ടുള്ള നമുക്ക് മുഖ്യമായിട്ടുള്ള ആ ഒരു ടെൻഷൻ. അപ്പോൾ ഇന്ന് റെഡിയാകുമെന്നാണ് ബാങ്കിലെ സാറ് പറഞ്ഞത്.
അതെ അതെ
അപ്പം ഇന്ന് പിന്നെ ഈ മാസാവസാനമാണ്. അപ്പോൾ ഈ മാസാവസാനം തന്നെ ഈ ലോണ് പിന്നെ റെഡിയാക്കി തരാം എന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ അതെ.
ചിലപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്കിന് അപ്പോൾ അതിൻ്റെതായ താമസം വരും.
അപ്പം
ഇത് തന്നെയാണ് നമ്മളെല്ലാം പ്രതീക്ഷയോടെ ഇന്ന് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം നമുക്ക് വേണ്ടി ഉണ്ടാകണം. എത്രയും പെട്ടെന്ന് ഈ വീട് പണി തീർത്ത് കല്യാണ കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു
അതെ അതെ.
അതെ അതെ
സാഹചര്യം ഉണ്ടാക്കി തരണം എന്ന് നിങ്ങളൂടെ പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
അതെ അതെ. അപ്പം ലോണിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ഞങ്ങളുടെ വീട് കാണാൻ വെയിറ്റിംഗ് ആണെന്ന് നമുക്കറിയാം അല്ലേ? എനിക്കുണ്ട്, എനിക്കാണെങ്കിൽ ഫുള്ള് ടെൻഷനാണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. എല്ലാ ദിവസവും വിളിച്ചിട്ടും മെസ്സേജിലൊക്കെ എന്തായി വീട് പണിയുടെ കാര്യം, ലോണിൻ്റെ കാര്യം എന്തായി, അങ്ങനെ ചോദിക്കുമ്പോൾ ഇനി ടെൻഷൻ ആയിക്കൊണ്ടേയിരിക്കും. വീട് വെക്കാൻ പോകാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു 3.5 മാസത്തോളമായി അല്ലേ?
3.5 മാസങ്ങളായി.
3.5 മാസത്തോളമായി. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രശ്നം കാരണമാണ് നമ്മളിങ്ങനെ നീണ്ട് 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 പോയത്. അത് ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ പ്രശ്നമായിരുന്നു ഇവിടെ ഈ വസ്തുവിൻ്റെയും അല്ലേ, നമ്മുടെ മുന്നാധാരത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ, പ്രശ്നം തന്നെയായിരുന്നു.
അതെ അതെ. അത് ഞങ്ങൾ കുറേ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ടാണ് അതെല്ലാം റെഡിയാക്കിയത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വലിയൊരു കുരുക്കായിരുന്നു. ആ കുരുക്ക് 3 മാസം കൊണ്ട് അഴിച്ചഴിച്ച് ഇപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എല്ലാം റെഡിയാവുമെന്നാണ് പറഞ്ഞത്. ലോൺ നമുക്ക് കിട്ടും, ഏതായാലും ഓക്കെയാണ് കേട്ടോ, ലോണെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഈ ചെറിയൊരു പ്രശ്നം കാരണമാണ്. ആ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം മാറ്റാനായിട്ട് 3 മാസം നമ്മുടെ പോയി അല്ലേ?
അതെ അതെ,
അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇല്ലേ അച്ഛാ? നമ്മുടെ സ്ഥലത്തിൻ്റെ പരിധി വെച്ചിട്ട്, അതായത് നമ്മുടെ സ്റ്റെയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയർ തന്നെ ഇവിടെ പണിഞ്ഞായിരുന്നു.
ചെയ്തിട്ടുണ്ട്,
കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ചായിരുന്നു, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കി. നമ്മുടെ സ്റ്റെയർ നമ്മൾ ഇതിൽ കൂടെ കേട്ടോ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വീടിനകത്തോട്ട് കയറുന്നത്. അപ്പം നമ്മൾ ഇപ്പുറത്തെ സൈഡിലാണ് സ്റ്റെയർ വെക്കാനായിട്ട് ഇരുന്നത്.
പ്ലാൻ ചെയ്ത്.
അപ്പോൾ അപ്പുറത്തെ വസ്തുവാണെങ്കിൽ നമ്മൾ എഴുതി മേടിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പം അപ്പുറത്തെ വസ്തു നമ്മുടെ തന്നെയാണ്. അപ്പോൾ അത് ആധാരത്തിൻ്റെ ചെറിയൊരു പ്രശ്നം കാരണം നമുക്ക് അപ്പുറത്ത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ലോൺ എടുക്കുന്നതല്ലേ, അപ്പോൾ അവരുടെ ഒരു നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം നമുക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആകും. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ച പോലെ ആ വീഡിയോ ആയാലും കാണാത്തവരായാലും ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി, ഇതിനകത്ത് ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉള്ളൂ അല്ലേ ചാ?
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ലോൺ എന്തിനാണ് എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീട് പെട്ടെന്ന് പണിയണം കേട്ടോ. അതായത് പെട്ടെന്ന്, അതായത് 2 മാസം അല്ല 1 മാസം കൊണ്ട് പണിയാൻ പറ്റുകയാണെങ്കിൽ 1 മാസം കൊണ്ട് പെട്ടെന്ന് പണിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ ലോൺ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈസ ഒത്തിരി കാണുമല്ലോ അല്ലേ? അത് ഒറ്റ അടിക്ക് അങ്ങ് പണിയാം, അതുകൊണ്ടാണ് ലോൺ എടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അവനെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും പിന്നെ എൻ്റെ കല്യാണം വരുവാണ്. അപ്പോൾ വലിയ ചിലവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കല്യാണം എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സമയം അവിടെ അല്ലേ ചാ?
അതെ അതെ.
എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയുവാണ്, കല്യാണത്തിന് ഡേറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സിനിമ നടൻ വന്നിരിക്കുന്നത്. സിനിമ നടോ?
സിനിമയിൽ
എത്ര സിനിമയിൽ അഭിനയിച്ചിപ്പം? 3 സിനിമ. മൂന്നാമത്തേൽ ഇപ്പം അഭിനയിച്ചോണ്ടിരിക്കുകയല്ലേ? 3 അല്ല 4 സിനിമ.
എങ്ങനെ?
മറ്റേ പാൽത്തു ജാൻവറിനകത്ത് റാണി.
അല്ല, പാട്ട് വിചാരണം സിനിമ റൊഡീഷന്.
എടാ അതിന് പാട്ടിനെന്താ തോന്നില്ലടാ.
അല്ല, സിനിമ
പാൽത്തു ജാൻവർ സിനിമയ്ക്കകത്ത് പാട്ടിനകത്തുണ്ട്. പിന്നെ രണ്ടാമത് റാണി സിനിമ.
റാണി.
മൂന്നാമത് ഇപ്പം പേര് പറയുന്നില്ലല്ലേ, പിന്നെ പറയാം. അതിനകത്തൊക്കെ ഒരു മെയിൻ റോളല്ലായിരുന്നോ? അതെ. ഇതിപ്പം ഇപ്പം അഭിനയിച്ചിരിക്കേണ്ട ഒരു വലിയ സിനിമയല്ലേ?
ആണ്.
അപ്പോൾ ഇപ്പം എന്നെ ഒരു സിനിമക്കാർ വിളിച്ചായിരുന്നു മോൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അയ്യോ സിനിമ നടൻ.
5 സിനിമ.
അഞ്ചാമത്തെ സിനിമയിൽ ഇപ്പം നാലാമത്തെ സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ സിനിമയിൽ നിന്നൊരു വിളി വന്നിട്ടുണ്ട്.
ആ ആ വരും.
ഇനിയും വിളികൾ വരുമായിരിക്കും അല്ലേ? എങ്ങനെയാ നല്ലതായിട്ട് അഭിനയിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആ ആ.
എന്താ കൈ എങ്ങനെ ഇതെങ്ങനെ എന്താ സ്റ്റൈലാണോ അത്?
കൊച്ചുമാറ്റിക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. കൊച്ചുമാറ്റിക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്.
ഇത് ഫാഷൻ ഡിസൈനർ. വേണ്ട വേണ്ട വേണ്ട, തുന്നിക്കെട്ട് വേണ്ടേ, പഞ്ഞിക്കിട്ടേക്കുക, തുന്നിക്കെട്ട് കേട്ടോ. ഇതാണോ കാണിച്ചേ? ഇതെന്താ വേണം പറയണ?
പരിക്കാ, പരിക്ക്.
പരിക്കൊന്നുമല്ല.
മറ്റേ എന്തായിരുന്നു, ഇവിടെ ഒരു വലിയൊരു കുരു പോലത്തെ ഒരു സാധനം.
ആ സാധനത്തിന്റെ പേരെന്തോ?
മറുക്.
ഏ?
മറുക്.
മറുക്.
ആ.
ആ.
അത് വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞ് എന്നിട്ട് ഇങ്ങനായല്ലേ? ഇവിടെ ഒരു മറുകുണ്ടായിരുന്നു ഇങ്ങോട്ട് ചോദിച്ചേ. ആ, ഇവിടെ ചൂണ്ടന്നതിനാണ്. ഇവിടെ മൂക്കിന്റെ താഴെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളു എടാ ചൂണ്ട, ഇത് കഴിഞ്ഞിട്ട് നൂല് മേടിക്കണം ചൂണ്ട നൂല്. ഏ ഏ ഏടാ പിന്നെ
ഒന്നുമില്ല, ഫാഷൻ ഡിസൈനർ.
ആര് കാണിച്ചേ.
ഞാൻ. ഇന്നലത്തെ ആയിരുന്നു.
ആ ഗൈസ്, അപ്പം ആ അതെ അതെ.
ഇന്നത്തെ. നിങ്ങൾ കാണണമായിരുന്നു.
അതെ, ഇതാ, ഏ, കാണണം നിനക്ക്. നീ ആരുടെ ഫാനാ?
ഞാൻ വിജയുടെ.
വിജയുടെ ഫാനാണോ? വിജയ് കാണണമെന്നില്ലേ?
ഉണ്ട്.
വിജയുടെ സിനിമയിൽ ഒരു വേഷം കിട്ടുവാണെങ്കിൽ മോൻ പോവോ? പിന്നെ ഓ ഇതാ എന്താ ഉണ്ട്, സുഖമാണോ?
ആ, പോവും. അതെ.
ഏ?
അതെ.
ഏ ഗൈസ്, അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്.
അതെ.
നമ്മുടെ ബാങ്കിൽ നിന്ന് വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ലോണെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ ഇന്ന് പൈസ കിട്ടും, അല്ലെങ്കിൽ നാളെ പൈസ കിട്ടുമെന്നാണ് പറഞ്ഞത് അല്ലേ ചാ?
അതെ അതെ.
അതെ അതെ. ഇപ്പോഴാണ് വേണ്ടേ സന്തോഷം കൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇപ്പോഴാണ് ആശ്വാസം അതല്ലേ?
ഇപ്പോഴാണ് ശ്വാസം ഒന്ന് വീണത്.
അതെ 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 അതെ.
അതെ.
എന്താടാ ഇത്, നീ പുതിയ സ്കൂളിലല്ലേ ഇപ്പം? എങ്ങനെയുണ്ട് പെമ്പിള്ളേരെ കൊള്ളാമോ ലൈനൊക്കെ?
എനിക്ക് ലൈനില്ല.
കൃഷ്ണനാ, കൃഷ്ണൻ സ്കൂളിലെ.
ഏ?
കൃഷ്ണനാ.
കൃഷ്ണനാണോ? ഇവനല്ല സ്കൂളിലെ?
ആ, ഇവ കോഴി.
അയ്യോ, നൂല് നൂല്. ദാ,
അഞ്ചാറ് ലൈനുള്ളവനാ അതുകൊണ്ടാ.
ഏ രണ്ട് ഇതാണ്, ഇത് സിനിമ ആണല്ലേ?
അതെ, ഇത്
അയ്യോ, അല്ലപ്പനാണെങ്കിൽ എത്ര പ്രപ്പോസലാ വരുന്നത് ഇൻസ്റ്റാഗ്രാമിനകത്ത്? ഒത്തിരി പ്രപ്പോസൽ വരുന്നുണ്ടല്ലേ? ഏ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം നമുക്ക് ബാങ്കിൽ നിന്ന് വിളിച്ച് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലോണും കാര്യങ്ങളൊക്കെ സെറ്റായി എന്നാണ് വിളിച്ച് പറഞ്ഞത്. ഒന്നെങ്കിൽ ഇന്ന് പൈസ കയറും, അല്ലെങ്കിൽ നാളെ പൈസ കിട്ടുമെന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല അല്ലേ ചാ? എന്തായാലും ലോണ് സെറ്റായല്ലോ, അത് മതി. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ കാര്യം അല്ലേ? ഹാപ്പി ആയല്ലോ? ഹാപ്പി ആയല്ലോ? ഏ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Happy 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 happy.
ഏ Guys, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.